ഇത് ചെറിയ ഒരു കവറ് ഒരു ഉള്ളി വെച്ചിട്ടുണ്ട്. ഇത് മുളക് വിത്തുകൾ ഞങ്ങളിതിൽ പാകി വെച്ചിട്ടുണ്ട്. മുളകുകൾ പൊടിച്ച് നിൽപ്പുണ്ട്. ഇതിൽ പലതരം വിത്തുകളും ഇതിൽ പാകിയിട്ടുണ്ട്. മല്ലി, ചീര, പിന്നെ ഇത് ഉള്ളി, ഇത്രയൊക്കെ പാകിയിട്ടുണ്ട്. ഇത് മല്ലിയുടെ തൈ പൊടിച്ച് വരുന്നതാണ്. മല്ലിയുടെ തൈ, മല്ലിയുടെ ഇലയുടെ ഒരു വെട്ടൊക്കെ നമുക്കിതിൽ നിന്ന് കാണാൻ പറ്റും. മല്ലി ഇലയാണ് ഇതൊക്കെ, മല്ലിയുടെ ഇലയാണ്. പിന്നെ ഇതും വിത്ത് പാകിയതാണ്. ചിലത് പൊടിച്ചു, ചിലത് പൊടിച്ചില്ല. അതിലൊക്കെ പൊടിച്ച് നിൽക്കുന്ന പുല്ലുകളാണ്. ഇനി അതിനൊക്കെ മാറ്റിയിട്ട് ആ ചാക്ക് വേറൊരു ചെടി നടാനായിട്ട് ഉപയോഗിക്കണം. പിന്നെ ഇതിൽ ചീര, ചെറിയ ഉള്ളി പാകിയിട്ടുണ്ട്. ഇതിലും ചെറിയ ഉള്ളി. ഇതിൽ തക്കാളിയുടെ രണ്ട് തൈയാണ്. പിന്നെ ഇതിലും ചെറിയ ഉള്ളി വിത്ത് പാകിയിട്ടുള്ളതാണ്. ഇനി ഇത് നമ്മുടെ നിലക്കടലയാണ്. നിലക്കടല ഒരു ഗ്രോ ബാഗിൽ നിലക്കടല വെച്ചിട്ടുണ്ട്. ഇതും നിലക്കടല ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്.